ഡൽഹി ജന്തർ മന്ദിറിൽ കേന്ദ്ര അവഗണനയ്ക്കും നീതികേടിനുമെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും നടത്തുന്ന പ്രതിഷേധ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എടക്കര നഗരത്തിൽ L D F Edakkara panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഐക്യദാർഢ്യ പ്രകടനം നടത്തി. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു. എടക്കര വില്ലേജ് ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം എടക്കര നഗരത്തിലൂടെ മുസ്ലിയാരങ്ങാടിയിൽ എത്തി ഇന്ദിരാഗാന്ധി ബസ് ടെർമിനലിൽ യോഗം ചേർന്നു. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും നടത്തുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായാണ് എടക്കരയിലും പ്രതിഷേധ പ്രകടനം നടത്തിയത്. ഇന്ത്യ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്ന കേന്ദ്ര നയത്തിനെതിരായാണ് പ്രതിഷേധം നടത്തുന്നതെന്ന് C P M local secretary P K Jishnu സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് എതിരായ പ്രവർത്തനമാണ് നീതി ആയോഗിലൂടെ നടപ്പിലാക്കിയത്. ഇഷ്ടമുള്ളവർക്ക് വാരിക്കോരി കൊടുക്കുന്ന പ്രവണതയാണ് കേന്ദ്ര സർക്കാരിനുള്ളത്. ഇത് ഫെഡറൽ വ്യവസ്ഥയ്ക്ക് എതിരാണ്. ഇതിനെതിരെയാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പി കെ സൈനബ പറഞ്ഞു.
കേരളം എന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഏറ്റവും വികസിതമായ പ്രദേശങ്ങളിൽ ഒന്നായി മാറിയിട്ടുള്ള, എല്ലാ ജീവിത നിലവാര വില സൂചികകൾ സൂചികകൾ വെച്ച് പരിശോധിച്ചാലും ഒരു മുന്നേറ്റമുണ്ടാക്കിയിട്ടുള്ള സംസ്ഥാനമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംസ്ഥാനമാണെങ്കിലും ഇന്ത്യൻ മഹാരാ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഭാഗം എന്നുള്ള നിലയിൽ ഭരണഘടനാപരമായി കേരളത്തിലെ മൂന്നേക്കാൽ കോടിയിലധികം വരുന്ന ജനങ്ങൾക്ക് അവരുടെ അവകാശം സംരക്ഷിക്കപ്പെടണം എന്നുള്ളത് ഭരണഘടന തന്നെ ഉറപ്പ് നൽകിയിട്ടുള്ള, അല്ലെങ്കിൽ അവരുടെ ന്യായമായ ജനാധിപത്യപരമായ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന ഫെഡറലിസത്തിൽ അടി അധിഷ്ഠിതമായിട്ടുള്ള ഭരണഘടനയിലെ അന്തസത്തക്ക് നിരക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങളാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമുക്കറിയാവുന്നതുപോലെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ആദ്യം അവർ ചെയ്തത് പ്ലാനിംഗ് കമ്മീഷൻ എന്ന് പറയുന്ന സംവിധാനം ഓരോ ഘട്ടങ്ങളിലും ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ എല്ലാ സംസ്ഥാനങ്ങൾക്കും ജനസംഖ്യ ആനുപാതികമായി അവരുടെ പദ്ധതി വിഹിതം നൽകുക എന്നുള്ള കീഴ്വഴക്കമാണ് അതിനു മുമ്പൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് ആദ്യം തന്നെ ചെയ്തത്, ബി ജെ പിയുടെ ഗവൺമെന്റ് ആദ്യം തന്നെ ചെയ്തത് ആ പ്ലാനിംഗ് കമ്മീഷനെ തന്നെ പിരിച്ചുവിട്ടുകൊണ്ട് ഇനി അങ്ങനൊരു പ്ലാനിംഗ് ബോർഡോ കമ്മീഷനോ ഒന്നും ആവശ്യമില്ല, നീതി ആയോഗ് എന്നുള്ള പേരിൽ കുറച്ച് ആളുകളെ തിരുകി കയറ്റിക്കൊണ്ട് യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് നിരക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് ആദ്യം തന്നെ തുടക്കം കുറിച്ചത്.
C P I M area secretary T Raveendran, I N L പ്രതിനിധി നൌഷാദ്, C P I local committee അംഗം സുനിൽകുമാർ, C P I M local central അംഗം അജയകുമാർ, ജയകൃഷ്ണൻ അമ്പാടി, C P I local secretary Vinayan, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad hospital and research centre, main road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.